ഓം. ആരും തുണയില്ലാതിരുൾ മൂടും ഭുവനത്തിൽ നേരാം വഴി കാണാതെ വലഞ്ഞോരു ജനത്തെ ആപത്തുകൾ നീക്കി പരിരക്ഷിച്ച മഹാത്മൻ നാരായണമൂർത്തി പരമാചാര്യ നമസ്തേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. Sreeguruvum Sreesharadayum എന്ന നമ്മുടെ ഈ കുടുംബത്തിലെ മുഖ്യ ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സാർ, ഗുരുനാഥ സുലേഖ മാം, മുഖ്യ അഡ്മിൻ ശ്രീ അനിൽജി, മറ്റ് ബഹുമാന്യരായ അഡ്മിൻസ്, പ്രിയ സഹപഠിതാക്കളെ, കുഞ്ഞുമക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ ഈ കൂട്ടായ്മയിൽ എല്ലാ വർഷവും ആചരിക്കുന്നത് പോലെ ഈ വർഷവും കള്ളക്കർക്കിടകമാണ്, അതായത് പഞ്ഞക്കർക്കിടകം ഒന്നാം തീയതി മുതൽ കന്നിമാസം അഞ്ചാം തീയതി വരെ ആത്മോപദേശ ശതകം ഒരു മഹായജ്ഞാചരണമായി ആരംഭിക്കുകയാണല്ലോ. പഞ്ഞമാസം എന്നറിയപ്പെടുന്ന ഈ മാസത്തിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങളെ മനുഷ്യൻ ഫേസ് ചെയ്യാറുണ്ട്. അതിൽ നിന്നെല്ലാം മുക്തി നേടാൻ വേണ്ടിയാണ് നമ്മുടെ പൂർവികന്മാർ മുതൽ ഈ മാസങ്ങളിൽ പുരാണ പാരായണം ചെയ്യണം എന്ന് നമ്മളെ നിർബന്ധിക്കുന്നത്. പക്ഷേ നമ്മുടെ ഈ ഗ്രൂപ്പ്, നമ്മുടെ ഈ കൂട്ടായ്മ ആത്മോപദേശ ശതകം തന്നെ ഇതിനു വേണ്ടി തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടും അഭിനന്ദനീയാർഹമാണ്. ഇതിൻ്റെ ആദ്യത്തെ ശ്ലോകം തന്നെ എനിക്ക് അവതരിപ്പിക്കാൻ അനുവാദവും തന്ന ഇതിൻ്റെ സാരഥികൾക്ക് നന്ദി അർപ്പിച്ചുകൊണ്ട് രണ്ട് വാക്ക്. ശ്രീനാരായണ ഗുരുദേവൻ കേരളീയർക്കായി പകർന്നു നൽകിയ ഒരു ഉപനിഷത്താണല്ലോ ആത്മോപദേശ ശതകം. സുകുമാർ അഴീക്കോടിൻ്റെ വാക്കുകളിൽ പറഞ്ഞാൽ നമ്മുടെ ഭഗവത്ഗീതയാണ്, കേരളീയരുടെ ഭഗവത്ഗീതയാണ് ഈ ആത്മോപദേശ ശതകം. നമുക്ക് എന്തൊക്കെയുണ്ടായാലും ഗുരുവിൻ്റെ അനുഗ്രഹമില്ലെങ്കിൽ, കാരുണ്യമില്ലെങ്കിൽ, പ്രസന്നമായിട്ടുള്ള ഭാവമില്ലെങ്കിൽ അതൊക്കെ നമ്മുടെ മസ്തിഷ്കത്തിൽ മാത്രമേ ഇരിക്കൂ. എന്നാൽ ഗുരു കാരുണ്യം അല്ലെങ്കിൽ ഗുരുലാഭം സംഭവിക്കുമ്പോൾ അത് മസ്തിഷ്കത്തിൽ നിന്ന് അത് ഹൃദയത്തിലേക്ക് ഇറങ്ങി വരും. മനനം ബുദ്ധിയുടെ തലത്തിൽ മാത്രമല്ല കൈകാര്യം ചെയ്യേണ്ടത്, അതിനെ ഹൃദയത്തിൻ്റെ ഭാഷയിലേക്ക് സ്വാംശീകരിക്കണം.
സത്യസാക്ഷാത്കാരം നേടിയ ഗുരു സത്യസാ സാക്ഷാത്കാരം നേടാൻ വേണ്ടി സത്യാന്വേഷണിയോട് സത്യാന്വേഷിയോട് ചെയ്യുന്ന ഉപദേശമാണ് ശ്രവണം. ശരിയായ രീതിയിൽ അത് സംഭവിക്കണമെങ്കിൽ പലപ്പോഴും നമ്മൾ നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്നും അത് നന്നായി അറിയുകയും കൂടെ വേണം. ഞാൻ കൂടുതലായി ഇതിനെക്കുറിച്ച് വിവരിക്കുന്നില്ല. ഞാൻ എനിക്കിന്ന് ലഭ്യമായിരിക്കുന്ന ആത്മോപദേശശതകം എന്ന കൃതിയുടെ ഒന്നാമത്തെ പദ്യത്തിലേക്ക് കടക്കുകയാണ്. അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ തൻ ഉരുവിലുമൊത്തു പുറത്തുമുജ്വലിക്കും കരുവിനു കണ്ണുകളഞ്ചുമുള്ളടക്കി തെരുതെര വി തെരുതെര വീണു വണങ്ങി ഓതിടേണം. വീണു വണങ്ങി ഓതിടേണം. എന്തിനു വേണ്ടി? ഉജ്ജ്വലിക്കുന്ന കരുവിനു വേണ്ടി, ഉജ്ജ്വലിക്കുന്ന കരുവിനെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി വീണു വണങ്ങി ഓതണം. ജ്വലിക്കുക, പ്രകാശിപ്പിക്കുക, ഉജ്ജ്വലിക്കുക എന്ന് പറഞ്ഞാൽ ഉയർന്നു പ്രകാശിക്കുക, എല്ലാത്തിനെയും പ്രകാശിപ്പിക്കുക, പ്രകാശങ്ങളുടെ എല്ലാം പ്രകാശമായ ഒര ഒരഖണ്ഡാകാശം. ആ അഖണ്ഡപ്രകാശം അറിവിലും അറിയുന്നവനിലും പുറത്തുമേറി ഉജ്ജ്വലിക്കുന്നതാണ്. ജ്ഞാതാവ്, ജ്ഞാനം, ജ്ഞേയം, അറിവ്, അറിയുന്നവൻ, അറിയപ്പെടുന്ന വസ്തു. ഈ മൂന്നെണ്ണം എണ്ണിയാലൊടുങ്ങാത്ത ത്രിപുടികൾ. ആ ത്രിപുടിമയമാണ് പ്രപഞ്ചം. ആ പ്രപഞ്ചത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്ന ഈ അഖണ്ഡ പ്രകാശത്തെ എനിക്ക് സാക്ഷാത്കരിക്കണം. എന്തിനാണ് അഖണ്ഡ പ്രകാശത്തെ സാക്ഷാത്കരിക്കുന്നത്? ആ അഖണ്ഡ പ്രകാശം ആനന്ദസ്വരൂപമാണ്. എൻ്റെ ജീവിതത്തിൽ പരമാ പാരമാർത്ഥികമായ സുഖം അനുഭവിക്കണമെങ്കിൽ ഇതുവരെയും ഞാൻ ബഹുമുഖമായ ജീവിതം നയിച്ച് അതിൽ നിന്ന് ഒരു ആനന്ദാനുഭൂതി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാനിതാ അന്തർമുഖത്വം വഹിക്കുന്നു. കണ്ണുകൾ അഞ്ച് ഉള്ളടക്കി എൻ്റെ അഞ്ച് ഇന്ദ്രിയങ്ങളും ബഹിർമുഖമായി നിൽക്കുകയാണ്. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നീ അഞ്ചിന്ദ്രിയങ്ങൾ ബഹു ബാഹ്യമായ പ്രപഞ്ചവുമായി ബന്ധപ്പെട്ട് ഭൗതികമായ തലത്തിൽ നിൽക്കുകയാണ്. ആ ഭൗതികമായിരിക്കുന്ന ഇന്ദ്രിയങ്ങളെ ഒന്ന് അന്തർമുഖമാക്കുന്നു. തന്നിലേക്ക് തന്നെ അന്തർമുഖമാക്കിക്കൊണ്ട് തന്നെ തന്നിലേക്ക് തന്നെ അന്തർമുഖമാക്കിക്കൊണ്ട് ഉൾവലിച്ചുകൊണ്ട് തൻ്റെ മനസ്സിലേക്ക് മനസ്സിനെ പ്രകാശിപ്പിക്കുന്ന ബുദ്ധിയിലേക്ക്, ബുദ്ധിയെ പ്രകാശിക്കുന്ന ആത്മാവിലേക്കും ആത്മാവിനെ പ്രകാശിപ്പിക്കുന്ന പരമാത്മാവിലേക്കും, അങ്ങനെ പ്രകാശങ്ങളുടെ എല്ലാം പ്രകാശമായ ഉജ്ജ്വലിക്കുന്ന കരുവി കരു കരുവിലേക്കും ഏകീഭൂതമാകട്ടെ. അങ്ങനെ ഏകീഭൂതമായി കഴിഞ്ഞാൽ പര പാരമാർത്ഥികമായ അനുഭവം എനിക്ക് തന്നെ ലഭിക്കും.
അങ്ങനെ ലഭിക്കാൻ ഞാനിതാ തെരുതെര വീണ് വണങ്ങുന്നു. എന്തിനാണ് തെരുതെര എന്നിവിടെ പറഞ്ഞിരിക്കുന്നത്? എപ്പോഴാണോ ജീവിതത്തിൽ ദുഃഖനിവൃത്തി ഉണ്ടാകുന്നത് അതുവരെ എന്നാണ് ഇവിടുത്തെ തെരുതെര എന്നതിൻ്റെ അർത്ഥമാക്കുന്നത്. വളരെ ലളിതമായിട്ടാണ് ഗുരുദേവൻ അദ്വൈത സത്യത്തെ തന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അറിവ് എന്നുള്ള പദം അത് രണ്ട് രീതിയിൽ ഗുരുദേവൻ ഉപയോഗിക്കുന്നുണ്ട് ഇവിടെ. ഒന്ന് സാധാരണ ഭൗതികമായിട്ടുള്ള അറിവ്, മറ്റൊന്ന് അതിന് അപ്പുറത്ത് പരമ്പൊരുൾ എന്ന തലത്തിലേക്കുള്ള അറിവ്. സാധാരണ സാധാരണ ദൃശ്യത്തിൽ വരുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഓരോരുത്തരിലും ഉണ്ടാകുന്ന അറിവ്, അതോടൊപ്പം തന്നെ അതിൻ്റെ അപ്പുറത്ത് നിന്നുകൊണ്ട് അറിവിലുമേറി അറിഞ്ഞിടുന്ന അറിവ്, ഇതെല്ലാം തിരിച്ചറിയുന്ന ആളുടെ ഉരുവിലും ഉരു എന്നുള്ളത് ശരീരമാണ്. അതിനൊത്ത് പുറത്തും ഒരേപോലെ ജ്വലിച്ചു നിൽക്കുന്ന പ്രകാശിച്ചു നിൽക്കുന്ന കരുവിന്, ഇവിടെ കരുവെന്ന് പറഞ്ഞാൽ അതിൻ്റെ സത്തയാണ്. ഏറ്റവും ലളിതമായിട്ടുള്ള ഒരു വാക്കാണ് പരമ്പൊരുളിന്, ദൈവത്തിന്, പരമാത്മാവിന് ഗുരു ഇവിടെ ഉപ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇങ്ങനെ സാധാരണ വാക്കുകളിലൂടെ ലളിതമായിട്ടുള്ള ഈ സത്യത്തെ സത്വാന്വേഷിയായിട്ടുള്ള ശിഷ്യന്, ജിജ്ഞാസുവിന് പറഞ്ഞു കൊടുക്കാനുള്ള ശ്രമമാണ് ഗുരു ഇവിടെ നടത്തിയിരിക്കുന്നത്. ഞാൻ കൂടുതലായി ദീർഘ ദീർഘിപ്പിക്കുന്നില്ല. എൻ്റെ ഈ എളിയ വാക്കുകൾ ശ്രവിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ടും എനിക്കിതിനൊരു അവസരം തന്ന ഇതിൻ്റെ അഡ്മിൻസിന് നന്ദി അർപ്പിച്ചുകൊണ്ടും നിർത്തട്ടെ. ഗുരുധർമ്മം ജയിക്കട്ടെ.